ഹായ് ഗൈസ്, ഇപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഇവളെ കസിനായ ആരതി ഒപ്പിന്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്. സോ നമുക്കതൊന്ന് പോയി തിന്നും പോയി നോക്കാം.
തിന്നു നോക്കാം.
ഓക്കെ,
ഇതാണ് ഇവിടുത്തെ ഒരു വെറൈറ്റി, അമേരിക്കൻ ബ്യൂട്ടി എന്നൊരു ഇനത്തിലെ പെട്ടതാണ്. താരതമ്യേന ഇവിടെ 3 വെറൈറ്റി വെച്ചിട്ടുണ്ട്. Royal red, American beauty, natural mystic. അപ്പം ഇതില് അമേരിക്കൻ ബ്യൂട്ടിയിലാണ് ഇത്തവണ ഒരുപാട് കായ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതൊരു പ്രൂണറാണ്. പ്രൂണർ വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് കടയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഈ ഒരു ഞെട്ട് ഭാഗം പോകാതെ വേണം കട്ട് ചെയ്യാൻ. എന്നാൽ മാത്രമേ ഇത് ലാസ്റ്റ് ചെയ്യുള്ളൂ. റോയൽ റെഡ് എന്ന് പറയുന്ന മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൽ ഈ പ്രാവശ്യം ഒറ്റ കായ പിടിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ സീസൺ കഴിയാത്തത് കൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം ഇനിയും കായകൾ ഉണ്ടാവുന്നു. നമുക്ക് ഇതുകൂടി കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ അമേരിക്കൻ ബ്യൂട്ടി എന്ന ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് നോക്കാം. ഉള്ളിൽ നല്ല റെഡ് കളറാണ്. ഇതിന്റെ കളർ കണ്ടാൽ തന്നെ നമുക്ക് ഈ അമേരിക്കൻ ബ്യൂട്ടിന്റെ ടേസ്റ്റ് നമുക്ക് ആദ്യം നോക്കാം. അപ്പൊ നല്ല റെഡ് കളറുള്ള വെറൈറ്റി ആണ്.
ലിപ്സ്റ്റിക്കിന്റെ പകരം ഇത് ഉപയോഗിക്കുക. Natural and organic.
red colour.
ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് വേസ്റ്റ് ആയിട്ട് കളയാനൊന്നുമില്ല. ഇതിന്റെ ഈ സെന്ററിൽ കാണുന്ന ഈ ഒരു ഫ്ലഷ് ആണ് നമുക്ക് കഴിക്കാൻ വേണ്ടത്.
ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റ്, രസമുണ്ട്.
മധുരല്ലേ?
റോയൽ റെഡ് എന്ന് പറയുന്ന വെറൈറ്റി ആണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് നോക്കാം. ഭയങ്കര സോഫ്റ്റ് ആണ്. കട്ട് ചെയ്യുമ്പോൾ തന്നെ കത്തി ഉള്ളിലേക്ക് കയറി പോകുന്നു.
ആ, എന്താ കളറ്!
ഇത് മറ്റേതിനെക്കാളും കുറച്ചുകൂടി ഉണ്ടാക്കാം അല്ലേ?
ഇല്ല, രണ്ടു പ്രാവശ്യം ഒരേ പോലെ.
അല്ല, ആ സെയിം ആണ്.
ടേസ്റ്റ് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? വലുപ്പത്തിനും വ്യത്യാസമുണ്ട്.
ഓരോരുത്തർക്ക് ഓരോ കട്ട് ചെയ്ത്
അല്ലേ?
നമ്മളീ
അല്ലേ? അല്ലേ?
തോട് കഴിക്കണ്ട,
എന്തേ? ഏ?
ടേസ്റ്റ്.
സാറിന് ഒരു വെള്ളക്കാരല്ലേ കാണല്?
ആ,
ആ അത് രണ്ട് കളറുണ്ട്.
ഞാൻ കാണിച്ചെടുക്ക്.